ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരു കിടിലൻ വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. 7 എപ്പിസോഡുകളുള്ള ഈ സീരീസിൻ്റെ ആദ്യത്തെ 2 എപ്പിസോഡിൻ്റെ സ്റ്റോറിയെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു കപ്പിൾസിനെ കാണിക്കുന്നു. അവർക്കിന്ന് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അതിനാൽ അവർ വീട്ടിൽ തന്നെ അത് ആഘോഷിക്കാനായി ഒരുക്കങ്ങൾ നടത്തുകയാണ്. ഇതേ സമയം അയാളുടെ മകനും ഭാര്യയും അന്നത്തെ ദിവസം തന്നെ അവരുടെ വിവാഹ വാർഷികവും ആയതിനാൽ അച്ഛനും അമ്മയ്ക്കുമൊപ്പം അവരും ആഘോഷിക്കാനായി ഒരുങ്ങുന്നു. രണ്ടുപേരും ഭാര്യമാരുടെ കണ്ണ് കെട്ടി ടേബിളിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. ശേഷം അവിടെ കേക്ക് റെഡിയാക്കി വെച്ചത് കട്ട് ചെയ്യാനായി അവർ ഭാര്യമാരെ കണ്ണിലെ കെട്ടഴിക്കുന്നു. തുടർന്ന് കേക്ക് മുറിച്ചവർ ആഘോഷങ്ങൾ നടത്തി. പരസ്പരം സന്തോഷം പങ്കുവച്ച് ആ രാത്രി അവർ ഗംഭീരമാക്കി. തുടർന്ന് ഹീറോ അവൻ്റെ ബെഡ്റൂമൊക്കെ അലങ്കരിച്ച് നിൽക്കുന്നു. ശേഷം ഹീറോയിൻ കടന്നു വരുന്നു. ഹീറോയിൻ അവൻ്റെ മനസ്സ് കവരുന്ന വിധം വേഷങ്ങൾ ധരിച്ചെത്തുന്നു. ഉടൻ തന്നെ അവർ റൊമാൻസ് തുടങ്ങുകയും ആ രാത്രി അവിടെ തകർപ്പൻ സംഭവങ്ങൾ അവർ നടത്തുകയും ചെയ്യുന്നു. ഇതേ സമയം ഹീറോയുടെ അച്ഛൻ്റെ റൂം കാണിക്കുന്നു. അവിടെ അയാൾ ഭാര്യയ്ക്കായി വെയിറ്റ് ചെയ്താകെ മുഷിഞ്ഞ് ഇരിക്കുന്നു. തുടർന്ന് അവർ റൂമിലേക്ക് കടന്നു വന്നു. അവർ അയാളെ മൂടാക്കുന്ന വിധം വേഷങ്ങൾ ധരിച്ചെത്തി. തുടർന്ന് അവർ റൊമാൻസ് തുടങ്ങി വയ്ക്കുന്നു. അതിനുശേഷം അവർ ആ റൂമിനെ തലതിരിച്ച് വയ്ക്കുന്ന വിധം അവിടെ തകർപ്പൻ പരിപാടികൾ ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ അടുത്ത റൂമിലെ ഹീറോയും ഹീറോയിനും കേൾക്കാത്ത വിധം സംസാരിക്കാനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. പക്ഷെ കേട്ടാലും പ്രശ്നമില്ല എന്നായിരുന്നു അയാളുടെ സമീപനം. തുടർന്ന് അടുത്ത ദിവസം ഹീറോയിൻ വല്ലാത്ത നിരാശയിലായിരുന്നു. അതിന് കാരണം ഹീറോ ജോലി ആവശ്യമായി വിദേശത്തേക്ക് പോകുവാൻ തീരുമാനിച്ചതായിരുന്നു. അതിനാൽ ഹീറോയെ പിരിയാൻ മനസ്സില്ലാത്ത അവൾ യാത്ര പറയുന്നു. ഹീറോയും അച്ഛനോടും അമ്മയോടും യാത്ര ചോദിച്ച് ഇറങ്ങാൻ തുടങ്ങി. തുടർന്ന് ഒരു മാസത്തെ അവധി കഴിഞ്ഞ് എത്താമെന്ന് പറഞ്ഞ് ഹീറോ പോകുന്നു. ഹീറോയിനെ മാമിയാർ ആശ്വസിപ്പിക്കുന്നു. അടുത്ത നാൾ ഹീറോയിനും അവർ രണ്ടുപേരും പുറത്തേക്ക് പോകാനായി റെഡിയായി നിൽക്കുന്നു. ഹീറോയിൻ അവർക്ക് ഒരുങ്ങിയത് പോരാ എന്ന് പറഞ്ഞ് വീണ്ടും അകത്തേക്ക് പോകുന്നു. ആ സമയം ഹീറോയിനൊരു ഫോൺ വരുന്നു. അവൾ കോൾ എടുത്തതും ആകെ ഷോക്കായി. കാര്യം എന്തായെന്ന് മാമിയാർ തിരക്കി. വിവരമറിഞ്ഞ എല്ലാവരും ആകെ ഷോക്കാകുന്നു. ഹീറോ പോയ വിമാനം അപകടത്തിൽപ്പെട്ടു എന്നവർ അറിയുന്നു. എല്ലാവരും അലറി കരയാൻ തുടങ്ങി. അതോടെ ഹീറോ അവരെ വിട്ട് പോയി എന്ന വിവരം അവർ വേദനയോടെ മനസ്സിലാക്കി. ശേഷം 5 മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന സംഭവങ്ങൾ കാണിക്കുന്നു. ഹീറോയിൻ മറുനാട്ടിലുള്ള കമ്പനിയിലേക്ക് ജോലി ഏറ്റെടുത്ത് നടത്തുന്നതായി കാണിക്കുന്നു. 5 മാസമായി വീട്ടിൽ നിന്നും പോയ ഹീറോയിനെ മാമിയാർ ഫോണിലൂടെ തിരികെ വരാനായി വിളിച്ചിട്ടും അവൾ പോകാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ മാമിയാർ അവളുടെ അടുത്തേക്ക് വരാനായി തീരുമാനിച്ചു. ശേഷം ഹീറോയിന് വെള്ളം കൊണ്ട് വരാനായി അവിടെ പിയൂൺ കടന്നു വന്നു. അവൻ ഹീറോയിൻ്റെ സൗന്ദര്യവും നോക്കി രസിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ശേഷം കയ്യിലിരുന്ന വെള്ളം അറിയാതെ തട്ടിയിട്ട പോലെ അവൻ ഹീറോയിൻ്റെ ഡ്രസ്സിലേക്ക് വീഴ്ത്തുന്നു. പെട്ടെന്ന് ഹീറോയിൻ അവനെ വഴക്ക് പറഞ്ഞു. പക്ഷേ അവൻ സോറി പറയുകയും ഹീറോയിനെ വശീകരിക്കുന്ന പോലെ സംസാരിക്കാനും ഡ്രസ്സിൽ വീണത് ക്ലീൻ ചെയ്യാനും ശ്രമിക്കുന്നു. ഹീറോയിനും അതൊക്കെ ഇഷ്ടമാവുകയും അവൾ പെട്ടെന്ന് അവനുമായി കമ്പനി ആവുകയും ചെയ്തു. ശേഷം അവർക്കിടയിൽ അവിടെ വെച്ച് ഒരു സംഗതി നടക്കുന്നതായി കാണിക്കുന്നു. പക്ഷെ പെട്ടെന്ന് ഹീറോയിൻ അവനെ വഴക്ക് പറഞ്ഞതും താൻ കണ്ടത് സ്വപ്നമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവനോട് വേഗം കോപ്പി എടുത്തിട്ട് വരാനായി പറഞ്ഞ് ഹീറോയിൻ ദേഷ്യപ്പെടുന്നു. അവൻ സോറി പറഞ്ഞ് വേഗം അവിടെ നിന്നും പോയി. തുടർന്ന് തൻ്റെ ഫോണെടുത്ത് ഹീറോയുടെ ഒപ്പം അവൾ നിൽക്കുന്ന ഫോട്ടോസ് നോക്കി ഹീറോയിൻ നിരാശപ്പെടുന്നതായി കാണിക്കുന്നു. തുടർന്ന് മാമിയാരെ കാണിക്കുന്നു. മകനെക്കുറിച്ചുള്ള ഓർമ്മയിൽ അവർ രണ്ടുപേരും വല്ലാതെ വിഷമിക്കുകയും അതേ പറഞ്ഞ് കരയുകയും ചെയ്യുന്നു. നമുക്കിത്രയും വിഷമമുണ്ടെങ്കിൽ ഹീറോയിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും അവർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. നമ്മുടെ കാലം കഴിഞ്ഞാൽ അവൾക്ക് ആരാ ഉള്ളതെന്നും ഉടനെ അവളുടെ കാര്യത്തിൽ ഒരു പരിഹാരം കണ്ടെത്തണമെന്നും അവർ പറയുന്നു. ഒടുവിൽ ഹീറോയിനെ മറ്റൊരു വിവാഹം കഴിക്കാനായി അവർ തീരുമാനത്തിലെത്തി. അതിനായി ആദ്യം ഹീറോയിൻ്റെ സമ്മതം ചോദിക്കാനായി അവർ തീരുമാനിച്ചു. ശേഷം മാമനാർ ഭാര്യയുമായി വിഷയത്തിൽ നിന്നും തെന്നിമാറി ഒരു റൊമാൻസ് ചെയ്യാനായി റൂട്ടൊപ്പിക്കുന്നു. ഒടുവിൽ അവർക്കിടയിൽ ഒരു പരിപാടിയിലേക്കുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നു. ശേഷം അവർ അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തി. അതിനിടയിൽ മാമിയാർ ഭയങ്കരമായി ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. ഈ സമയം ഹീറോയിൻ അവളുടെ റൂമിൽ നിന്നും ഈ ശബ്ദങ്ങൾ കേട്ട് എന്താ സംഭവം എന്നറിയാനായി റൂമിന് പുറത്തേക്ക് എത്തി. അവരുടെ റൂമിലേക്ക് ശബ്ദം കേട്ട് ഹീറോയിൻ മറഞ്ഞു നിന്ന് നോക്കുന്നു. അത് കണ്ട് ഹീറോയിൻ നാണിച്ചു നിൽക്കുകയും അവൾക്ക് വികാരം തോന്നാനും തുടങ്ങി. പക്ഷെ അതൊക്കെ നോക്കുന്നത് തെറ്റാണെന്ന് തോന്നിയ ഹീറോയിൻ പോകാനായി പോയി. പക്ഷെ അവൾക്ക് പോകാൻ കഴിയുന്നില്ല. അവൾ വീണ്ടും അവർ ചെയ്യുന്നത് നോക്കി നിൽക്കുന്നു. ശേഷം വികാരമടക്കി നിർത്താൻ കഴിയാതെ ഹീറോയിൻ കൈപ്പണികളും അവിടെ നിന്ന് ചെയ്യാൻ തുടങ്ങി. അതോടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. സീരീസിൻ്റെ അടുത്ത എപ്പിസോഡിൽ ബാക്കി സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം. സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. കൂടാതെ വീഡിയോസ് കാണാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.